നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിച്ചപാത്രം എന്ന് പേരുമാറി ഇപ്പോൾ ചിരട്ടയ്ക്ക് പ്രതാപകാലം. കയറ്റുമതി കൂടി. പല കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാനും ചിരട്ട മുഖ്യ പങ്ക് വഹിക്കുന്നു. ഇപ്പോൾ ചിരട്ടയ്ക്ക് രാജാവിന്റെ വേഷമാണ്. ആക്രിക്കാർ ഓരോ വീടുകളിലും അന്വേഷിച്ച് ചിരട്ട വാങ്ങിക്കുന്നു. നമ്മൾ വലിച്ചെറിയുന്ന ചിരട്ടക്കാണ് ഇപ്പോൾ ആക്രിക്കാർ വിലപേശി വാങ്ങിക്കൊണ്ടുപോകുന്നത്. പണ്ടൊക്കെ ആക്രി കച്ചവടക്കാർ പ്ലാസ്റ്റിക്, ഇരുമ്പ് മുതലായവ പഴയ സാധനങ്ങൾ ആണ് ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ചിരട്ടയാണ് അവരുടെ മുഖ്യ വരുമാന മാർഗം. അവർക്ക് വരുമാനം കിട്ടുന്നതിന് പുറമെ നമ്മൾക്കും വരുമാന മാർഗമായി മാറിയിരിക്കുന്നു. ചിരട്ടയുടെ ഉപയോഗം പല മേഖലകളിലും ഉണ്ട്. നമ്മൾ ഇസ്തിരിയിടാനും പുട്ടുണ്ടാക്കാനും ഉപയോഗിച്ചിരുന്ന ചിരട്ട ഇപ്പോൾ ആക്രിക്കാർ വണ്ടിയുമായി വന്ന് തൂക്കിയെടുക്കുന്ന രീതിയിൽ എത്തിയിരിക്കുന്നു. തമിഴ്നാട്ടിലും കർണാടകയിലുമാണ് ചിരട്ട കൂടുതലായി കയറ്റി അയക്കുന്നത്. വലിയ ലോറിയുമായി വ്യാപാരികൾ മലയോര മേഖലകളിൽ എത്തി ചിരട്ട ഓരോ വീടുകളിൽ നിന്നും ശേഖരിക്കുന്നുണ്ട്. കരി എടുക്കാനും ഓയിൽ എടുക്കാനും ഒക്കെയാണ് ചിരട്ട കൂടുതലായി ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ചിരട്ടയുടെ ഉപയോഗം പല മേഖലയിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. തേങ്ങ കൊപ്രയാക്കുന്നവർക്ക് ചിരട്ട ഒരു അധിക വരുമാനം ആയിട്ടുണ്ട്. ചൈന, ജർമ്മനി, ഇറ്റലി മുതലായ രാജ്യങ്ങളിൽ ഇപ്പോൾ ചിരട്ടക്കരി കയറ്റി അയക്കുന്നുണ്ട്. വെള്ളം ശുദ്ധീകരിക്കാനും സൗന്ദര്യ അസംസ്കൃത വസ്തുക്കൾ നിർമ്മിക്കാനും ചിരട്ടക്കരി ഉപയോഗിക്കുന്നു. ഇനി വീടുകളിൽ ചിരട്ട വെറുതെ കളയാതെ ഒന്നിച്ച് വെച്ച് വലിയ വിലയ്ക്ക് വിൽക്കാവുന്നതാണ്. വരും ദിവസങ്ങളിൽ ചിരട്ടയ്ക്ക് വില വർദ്ധിക്കും എന്നല്ലാതെ കുറയാൻ സാധ്യതയില്ല. ചിരട്ടക്കരി ഉപയോഗിച്ച് നമുക്ക് കിണറ്റിലെ വെള്ളം ശുദ്ധീകരിക്കാനും പിച്ചളപാത്രങ്ങൾ ചിരട്ടക്കരി ഉപയോഗിച്ച് വൃത്തിയാക്കാനും സാധിക്കും. കൂടാതെ ചിരട്ട ഉപയോഗിച്ച് ധാരാളം കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി വിദേശത്തും മറ്റും അയച്ച് നല്ല വരുമാനമുണ്ടാക്കാം. ഇപ്പോൾ ഫ്ലിപ്കാർട്ട് മുതലായ ഓൺലൈൻ മാർക്കറ്റുകളിൽ ചിരട്ട കൊണ്ടുണ്ടാക്കിയ കരകൗശല വസ്തുക്കൾക്ക് ഡിമാൻഡ് ആണ്. ഇപ്പോൾ ചിരട്ടയ്ക്ക് പല സ്ഥലത്തും പല രീതിയിലുള്ള വിലയാണ്. ഒരു കിലോക്ക് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തി രണ്ട് രൂപ വരെ ലഭിക്കുന്നുണ്ട്. ഇടനിലക്കാരാണ് ഇതിൽ ലാഭം ഉണ്ടാക്കുന്നത്. അതിനാൽ ചിരട്ട നല്ലപോലെ സൂക്ഷിച്ച് വെച്ച് നമുക്കും ചെറിയൊരു വരുമാന മാർഗം ഉണ്ടാക്കാൻ സാധിക്കും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.